ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ ഇരുപത്തേഴാമത്തെ Birthday ആണ്. ഇന്ന് വൈകുന്നേരം പന്ത്രണ്ട് മണിക്ക് ആഘോഷിക്കാൻ പോണത്. അപ്പോൾ കുറച്ചും കൂടി നേരം നമ്മുടെ കയ്യിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഇന്ന് ഒറ്റയ്ക്കാണ് പോകാൻ പോണത്. ഇന്ന് അനന്തും ഇല്ല കൂടെ.
ഇന്നലെ പോയ
അതേ സ്ഥലത്തേക്ക് തന്നെയാണ്, ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി, അവിടെ തന്നെയാണ് പോണത്. അവിടെ കുറച്ച് വ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഞാൻ സെൽഫായിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അവർക്കറിയില്ല അവിടെ ക്യാമറ ഉണ്ട് എന്നുള്ളത്. ആ ചേട്ടൻ എന്താ യൂണിയൻ്റെ കാര്യമൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി പറയട്ടെ, ഇത്ര നാളും സപ്പോർട്ട് ചെയ്തതിനും. നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഹെൽപ്പ് കിട്ടാറുണ്ട്, പ്രൊമോഷൻ വഴിയോ അല്ലെങ്കിൽ പേയ്മെൻറ്റ്സോ അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. സോ എല്ലാവരോടും ഒരു നന്ദി പറയുന്നു. ഈ ഇരുപത്തേഴാം വയസ്സായപ്പോൾ ഒരുപാട് പ്രോബ്ലംസും ഒരുപാട് കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എത്ര കാലം ഫേസ് ചെയ്തൊക്കെ വെറുതെയാണ്, അതൊന്നും ഒന്നുമല്ലായിരുന്നു എന്നൊക്കെ ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ ലൈഫിൽ എന്താ എത്ര സങ്കടങ്ങളെന്നൊക്കെ.
തോന്നുന്നുണ്ട്.
പക്ഷെ ഒന്നുമല്ല കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ അടുത്ത പ്രശ്നം വരുമ്പോഴായിരിക്കും, ഓ അന്നാ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അത് ഫേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ പ്രശ്നം ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾ ചിലപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ പാസ്റ്റിൽ പോയി നോക്കിയിട്ട് ഇടാ അതിപ്പോൾ ഇങ്ങനെയില്ല അങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട് കേട്ടോ. പക്ഷേ പാസ്റ്റിൽ നല്ലൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, പാസ്റ്റ് എനിക്ക് നല്ലൊരു ടൈം ഉണ്ടായിരുന്നു. കണ്ണടച്ച് എനിക്ക് പിന്നിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള മൊമെൻറ്റ്സ് ഉണ്ട് കേട്ടോ എൻ്റെ ലൈഫിൽ. അതുപോലെ തന്നെ ഇപ്പോഴും ഇപ്പോഴും എനിക്ക് ഒരു കാര്യം നഷ്ടപ്പെട്ടുവെങ്കിലും പല കാര്യങ്ങളും എനിക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും, എനിക്ക് കുറേ സ്ട്രേഞ്ചേഴ്സ് ഫാമിലിയായിട്ട്, ലൈക്ക് എൻ്റെ കസിൻസോ ബ്രദറായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്നെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ഈ ഇയർ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഇയറാണ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ എങ്ങോട്ടാ പോകണേ, ഇന്ന് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ ഒറ്റയ്ക്കുള്ളതെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇന്ന് ഞാനിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകട്ടെ. ഇവിടേക്കൊന്നും ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ട് പേരാകുമ്പോൾ ഭയങ്കര കംഫർട്ട് കംഫർട്ട് സോൺ ഉണ്ട്, അവൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ എന്താ എന്നാലും വയ്യാണ്ടൊക്കെ ഉണ്ടായിരുന്നു, എനിക്കും വയ്യാണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. സോ അവിടേക്ക് പോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതവിടുത്തെ മാർക്കറ്റാണ്, എക്സ്പെൻസീവാണ്. നമ്മൾ എന്താ ഫോറിനേഴ്സിനെയാണ് അവർ മെയിൻലി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു സൈക്കിൾ ഉണ്ട് കേട്ടോ, ഡിഫറെൻ്റ് ആയതുകൊണ്ട് ഇതിൽ ആഡ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ ഫോറിനേഴ്സാണ് ഇവിടെ ഫുള്ള് എന്ന്. അപ്പോൾ ഇവിടെ മട്ടാഞ്ചേരിയാണ്. അവിടെ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാൽ ഞാൻ എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഞാൻ നടക്കണൊക്കെ കണ്ടില്ലേ, സെൽഫായിട്ട് എടുത്തുള്ള വീഡിയോസ് കേട്ടോ. അപ്പോൾ കുറേ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കുറേ എന്താ ജനലും വാതിലും അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
വീഡിയോ
ഒക്കെ വെച്ച് സെൽഫായിട്ട് എടുക്കുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ എന്താ എൻ്റെ ബർത്ത്ഡേയുടെ കാര്യമൊക്കെ ഓർക്കൂട്ടോ, ഇന്ന് എന്താ ചെയ്യേണ്ടതെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല, അതൊക്കെ ഇങ്ങനെ മനസ്സിലാ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒന്നും പെർമനൻ്റ് അല്ല, ഒക്കെ ടെമ്പററിയാണ്. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവരവരുടെ ടൈം ടിക് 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 എന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് ബുക്കൊന്നും വായിക്കുന്ന ശീലമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ബുക്കൊക്കെ വായിക്കും ഒരു മാസമൊക്കെ ആയിട്ട്. അവിടെ നിന്ന് കിട്ടിയതാണ് ഒരു ത്രിപ്ലെക്സ് തിയറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ yesterday is a experience, today is a experiment, tomorrow is a expectation. അതിൻ്റെ ബേസിലായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇന്നലെ ഇവിടെ യാത്ര ചെയ്ത സ്ഥലമാണെങ്കിലും വീണ്ടും വരാൻ തോന്നി, ഒറ്റയ്ക്ക് വരാൻ തോന്നി. ആ വെച്ച എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇന്ന് നമ്മളിവിടെ കാണുന്നത്. ഇന്നലെ കണ്ട കാഴ്ചകളേക്കാളും കൂടുതൽ ഇന്ന് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കുമ്പോൾ അടുത്തൊരു ആൾ വന്നിട്ടുണ്ട്. ഞാൻ അവിടെ വീഡിയോ വെച്ചിട്ട് പോന്നേക്ക്. ഇയാൾക്ക് ഈ ചേട്ടനും അറിയില്ല കേട്ടോ ഞാനവിടെ വീഡിയോ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്കാണെങ്കിൽ ടൈം റൺ ചെയ്തുകൊണ്ടിരിക്കുക, മെമ്മറി റൺ ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ ബാറ്ററി ലോ ആവും, അതൊക്കെ എൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ചേച്ചിമാർക്ക് മനസ്സിലായിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ പിന്നെ വീണ്ടും വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
എനിക്ക്
ഇങ്ങനത്തെ മൊമെൻറ്റ്സ് ഒക്കെ ക്യാമറയിൽ പകർത്താൻ ഭയങ്കര ഇഷ്ടമാട്ടാ. ഒരു സെൽഫായിട്ട് ഒരു ക്യാമറ വാങ്ങണം, സ്വന്തമായിട്ട് വാങ്ങണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ക്യാമറയ്ക്ക് റേറ്റ് ചോദിച്ചപ്പോൾ ഒരു ലക്ഷം രൂപയുടെ അടുത്തേക്കാണ് പറഞ്ഞത്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, ഒരു ഷോപ്പിൽ നിന്ന് എടുത്താണ് കേട്ടോ, നമ്മൾ റെൻറ്റിന് എടുത്തതാണ്. കാണുന്നതൊക്കെ കവർ ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഈ നിമിഷം പോയാൽ പോയതാണ്, ഇവിടെയുള്ള പ്രൊഡക്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും പോയാൽ പോയതാണ്, പിന്നെ നമുക്കത് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കിട്ടണതൊക്കെ ഡ്രസ്സും അവിടുത്തെ ഷോപ്പും അവിടുത്തെ വ്യൂസും അവിടെ നടക്കാനുള്ള പ്ലാറ്റ്ഫോമും എല്ലാം ഞാൻ ഇങ്ങനെ പകർത്തിയിരുന്നു കേട്ടോ. എനിക്ക് വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കാണണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ളതാണ്. ഈ പ്രതിമ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ് കേട്ടോ. അവിടെ ഭയങ്കരമായിട്ട് ഞാൻ കുറേ നേരം നോക്കി നിന്നിട്ടുള്ള ഒരു പ്രതിമ കൂടി ഉണ്ട് കേട്ടോ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഒന്നും പെർമനൻ്റ് അല്ല, ഒക്കെ ടെമ്പററി ആണ്. നന്നായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ മൊമെൻറ്റ് കവർ ചെയ്തുകൊണ്ടിരിക്കാൻ. ഒരാളും കൂടി വേണം ശരിക്കും, പക്ഷേ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയാണ് കംഫർട്ട് സോൺ ആവുമെന്ന് കൂടി അറിയില്ല. അനന്തു ഇന്നലെ എനിക്ക് ഭയങ്കര കംഫർട്ട് സോണായിരുന്നു. പക്ഷേ എനിക്കും ട്രാവൽ ചെയ്ത് എൻ്റെ രീതിയിൽ വയ്യായിരുന്നു. അവന് കുറേ വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് അവൻ വരാഞ്ഞ്. മനസ്സിനോട് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നിനക്കിഷ്ടമുള്ള എന്താ വെച്ചാൽ ചെയ്യ്. ഇനി ദിവസം അല്ലെങ്കിൽ ഈ ഏജ് നമുക്ക് തിരിച്ചു കിട്ടാൻ പോകണില്ല, അല്ലെങ്കിൽ ഒരു അവസരം എനിക്ക് തിരിച്ചു കിട്ടാൻ പോകണില്ല. ഞാൻ എറണാകുളത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് എനിക്ക് വീട്ടിൽ പോകണ്ട കേട്ടോ. കാരണം ബർത്ത്ഡേ ആഘോഷിക്കാൻ ഞാൻ എൻ്റെ വീട്ടിലിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ആൾക്കാരുണ്ടാക്കി തരുന്ന, എനിക്ക് വേണ്ടി എഫേർട്ട് ഇടുന്ന കാര്യങ്ങളൊന്നും ഞാൻ മറക്കില്ല കേട്ടോ. എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. ചിലവർക്കൊക്കെ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അതുകൊണ്ട് വയനാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അനീഷേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എന്താ നാട്ടിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് അനന്തുവിൻ്റെ അവിടെ വന്നിട്ട് എറണാകുളത്ത് നിന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ വീട്ടിലിരിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകാൻ പോണത് കേട്ടോ. എൻ്റെ വീട്ടിലാണ് ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണത്. എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് നിങ്ങൾ കണ്ടോട്ടാ. അതിൻ്റെ ഇടയിൽ കൊച്ചിയിലെ കുറച്ച് വ്യൂസും കപ്പൽ കാരണം വരുന്നതൊക്കെ ഞാൻ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അത് കൂടി നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ.
ബർത്ത്ഡേ
കഴിഞ്ഞ് കഴിഞ്ഞാൽ പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. റവല്യൂഷനാണ് പണ്ട്. എന്തായാലും ഡിസംബർ എന്ന് പറയുന്നത് ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത വർഷം അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ. ജനുവരിയിൽ ഒടുക്കത്തെ തീരുമാനങ്ങൾ, ഓ ഇതിപ്പോൾ ചെയ്തിപ്പോൾ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഡിസംബർ എന്ന് പറയുന്ന ഒരു ഫാക്റ്റാണ്, ഇതിങ്ങനെയാണ്, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. അടുത്ത ജനുവരി വീണ്ടും സ്റ്റാർട്ട് ഇങ്ങനെയൊക്കെ തന്നെ വിചാരിക്കും ഈ വർഷം എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണമെന്ന്.
അപ്പോഴും
പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ, എന്തായാലും ചേഞ്ചസ് വരുത്തിയിരിക്കും. ഇനി എൻ്റെ സമാധാനം കളയണ ഒരു കാര്യം ഞാൻ എൻ്റെ കൂടാണ്ട് നടക്കില്ല. എനിക്കെൻ്റെ സമാധാനം വലുത്. അത് എത്ര വില കൂടുതലാണെങ്കിലും ഇനി അത് കിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്നാണെങ്കിലും എനിക്കിത് വേണ്ട. എനിക്കെൻ്റെ സമാധാനം വലുത്. കാരണം എനിക്ക് സമാധാനമായിട്ട് ജീവിച്ചാൽ മതി, അതാണ് എനിക്ക് വേണ്ടത്. സോ എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഇനി ഞാൻ ജീവിക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇനി ഞാൻ ട്രാവൽ വഴി ചെയ്യുള്ളൂ. ട്രാവലിംഗാണ് മെയിൻ. മെയിനിൽ അതിൽ അതിൽ കൂടെ എന്ത് സന്തോഷം കിട്ടണോ അതാണ് എൻ്റെ ലൈഫ്. അത്ര മതി എനിക്ക്. ഓ കത്തി വെച്ച് ഉറപ്പിച്ചിട്ടുണ്ടാവില്ലേ. ഇനി നമുക്ക് സൈനോഗ് കാണാൻ പോകാം. അതായത് നമ്മുടെ മട്ടാഞ്ചേരിയിലുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റും. കയറി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അവിടെ സൈനോഗ് എന്ന് പറയുന്നത് ഒരു ജൂതന്മാരുടെ പള്ളിയാണ്. ആ പള്ളിയിൽ തന്നെ സ്കൂളുണ്ടാവും. ചർച്ച് പോലെയല്ല, ചർച്ചും ഈ സൈനോഗും തമ്മിൽ എൻ്റർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഒറ്റയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിലോ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എനിക്കറിഞ്ഞ നിങ്ങൾ
പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പല കാര്യങ്ങളും ആസ്വദിക്കാൻ പറ്റും. പലതും നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കും, ചോദിക്കും, അറിയും. ഞാനിവിടെ പോയിട്ട് ഒരുപാട് ആൾക്കാരായിട്ട് പരിചയപ്പെട്ടു കേട്ടോ. ഒരാ ഞാൻ ക്യാമറയ്ക്ക് തൂക്കി നടക്കണോണ്ട് അവർ ചോദിച്ചു ഫോട്ടോഗ്രാഫറാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഫോട്ടോഗ്രാഫർ അല്ല, യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാറുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാർ കൊണ്ട് വരുന്നത് ട്രാവലേഴ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കേരള ടു കാശ്മീരൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഓ വാ എനിക്ക് can you show me എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ അവർ പലരും പല നാട്ടിൽ നിന്നൊക്കെയാണ് വരുന്നത്. സ്പാനിഷൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവർക്ക് നമുക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കുറച്ച് ഇംഗ്ലീഷ് അറിയുള്ളൂ, നമുക്കും കുറച്ച് ഇംഗ്ലീഷ് അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റൂടാ. ഭയങ്കര സന്തോഷമായിരിക്കും ഈ സ്ട്രേഞ്ചേഴ്സൊക്കെ ആയിട്ട് സംസാരിച്ച് കമ്പനി ആയി കഴിഞ്ഞാൽ. ഞാനും കുറേ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കേട്ടു കേട്ടോ. പിന്നെ അവിടെ ടൂറിസ്റ്റ് വരണവർക്ക് ഒരു ഗൈഡ് ഉണ്ട്. ഗൈഡിനാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടുത്തെ ഈ ടൈല് മുതൽ ഓരോ കാര്യങ്ങളും പണ്ടത്തെ തന്നെയാണ്. ദ ഭണ്ണാരം വരെ ഞാൻ കണ്ടു കേട്ടോ. ഭണ്ണാരം കണ്ടു കഴിഞ്ഞപ്പോൾ ഓ പണ്ട് തന്നെ പിരിവൊക്കെ ഉണ്ട് എന്നല്ലേ ആലോചിച്ചു ഞാൻ. അങ്ങനെ ഞാൻ അതൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ടാണ്. നമ്മളിങ്ങനെ ഓരോരുത്തർ പരിചയപ്പെടുമ്പോൾ ഓരോരുത്തരും കമ്പനി പോകുന്നത് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഓ ഞാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. ഞാൻ അവരുമായിട്ട് എനിക്ക് ഒരു അറിവുമില്ല, പക്ഷേ അവർ ചാനൽ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷം. അപ്പോൾ ഞാൻ ഹഗ്ഗൊക്കെ കൊടുത്തിട്ട് തിരിച്ച് പോന്നു കേട്ടോ. ഇപ്പം നമ്മളിതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്കാണെന്നൊരു തോന്നൽ വേണ്ട കേട്ടോ.
എപ്പോഴാ
എപ്പോഴും ആരെങ്കിലുമൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ടാവും. ഷുവർ ദൈവത്തിന് നിങ്ങൾക്ക് സങ്കടം തരാൻ മാത്രമല്ല, ഒരു സന്തോഷം തരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനും അയാളുടെ കയ്യിലുണ്ടാവും.
ദൈവം ഒറ്റയ്ക്കായിട്ട് വിശക്കണമില്ല, വിശക്കണുണ്ട്, കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇപ്പം എങ്ങോട്ടാ പോണെന്നറിയോ? ജൂതന്മാരുടെ ജൂതന്മാരുടെ സെമിത്തേരി ഉണ്ട് പറയുന്നത് കേട്ടോ. അങ്ങോട്ട് പോണതാണ്.
ശവകുടീരം തപ്പി നടന്നിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ നേരെ അടുത്ത മ്യൂസിയത്തിൻ്റെ അവിടേക്ക് പോയി. ഞാൻ ഇന്നലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മ്യൂസിയത്തെക്കുറിച്ചൊന്നും കേട്ടും കൂടിയില്ല കേട്ടോ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റി. കൂടുതലായിട്ട് പണ്ടത്തെ പോലീസിൻ്റെ ഡ്രസ്സും അവരുടെ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഒപ്പം ഞാൻ പോലീസിൻ്റെ എന്താ ഗേൾസിൻ്റെ ഡ്രസ്സ് കണ്ടിട്ടേ ഇല്ല പണ്ടത്തെ കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ വന്നിട്ടാണ് കാണാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ മട്ടാഞ്ചേരി വരുന്നുണ്ടെങ്കിൽ മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ ചോദിച്ച് ചോദിച്ച് കണ്ടിട്ട് പോയാൽ മതിയിട്ട് ഈ കാര്യങ്ങളൊക്കെ. നമുക്കിതൊക്കെ ഇപ്പോഴേ കാണാൻ പറ്റുള്ളൂ. നമ്മളതിനെ ഹാപ്പി ആക്കണ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഇപ്പോൾ ഞാൻ ട്രാവലിങ്ങിൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്താൽ ഹാപ്പി ആണോ അത് ചെയ്തോ, ഒരു കുഴപ്പമില്ല. പീപ്പിൾ എന്തായാലും ജഡ്ജ് ചെയ്യും. നിങ്ങൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും എന്തായാലും അവർ ജഡ്ജ് ചെയ്യും. സോ എന്താണോ നിങ്ങളെ ഹാപ്പി ആക്കണത് അത് ചെയ്തിട്ട് ഹാപ്പി ആയിട്ടിരുന്നു.
ഗൈസ്
നിങ്ങൾ ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, എനിക്കെല്ലാം വേണം എന്ന് ഞാൻ പറയില്ല. പക്ഷേ എനിക്ക് തരണ എല്ലാ ഹാപ്പിനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് നല്ലതുമാതിരി തരണം. ഞാൻ കത്തി വയ്ക്കണ കേട്ടിരിക്കില്ലേ, ഞാൻ പിന്നെയും കുറേ നടന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട്, ബൈക്ക് ഓടിക്കുന്നുണ്ട്, ആൾക്കാരത്ത് വഴി ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ ബാറ്ററി ഒരെണ്ണം തീർന്നു കേട്ടോ. ഇനി ഒരു ബാറ്ററിയും കൂടെ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാം. വേറെ ഒന്നും ചെയ്യാൻ വഴിയില്ല, കാരണം ചാർജ് ചെയ്യാനൊന്നും പറ്റില്ല ഇവിടെ എവിടെയും. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് വരുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം, നമ്മൾ മൊബൈൽ എവിടെയെങ്കിലും വെക്കണം, എന്നിട്ട് നമ്മളതിന് കറക്റ്റ് സ്പോട്ടിൽ പോയിട്ട് നിൽക്കണം. എനിക്ക് എന്നെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാൻ കേട്ടോ.
ചത്ത് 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 ഒരു ബാറ്ററി കൂടി ഉണ്ട്, അതും കൂടി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാൻ നോക്കാം.
എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട് ഒരാളുടെ അടുത്ത്. അപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് പറയും നീ അങ്ങനെയാണ്, നല്ലതാണ്, ഗുഡാണ്, ബാഡാണെന്നൊക്കെ പറയും. ചിലർക്ക് ഞാൻ ക്രിയേറ്ററാണ്, ചിലർക്ക് വീഡിയോ നന്നായിട്ട് ചെയ്യും, ചിലർക്ക് ഞാൻ നല്ല ചിരിക്കണവരാണ്, ചിലർക്ക് പറയും എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഭയങ്കര സങ്കടമുള്ള നീയാണെന്നൊക്കെ. പക്ഷേ എനിക്കെന്താണെന്ന് മാത്രം, ഞാൻ എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ സത്യം പറഞ്ഞാൽ. എനിക്ക് ഒരുപാട് ട്രാവൽ ചെയ്യാനും പിന്നെ കുറച്ച് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ട്രാവൽ ചെയ്യാനും പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് വീണ്ടും വീണ്ടും ട്രാവൽ ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിപ്പോൾ നാട്ടിലേക്ക് പോകാറായിട്ടാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു, അത് അനന്തുവിൻ്റെ ഷോപ്പിൽ കൊണ്ടു കൊടുത്തു. എന്നിട്ട് ഞാൻ നേരെ മെട്രോ കയറിയിട്ട് വീട്ടിൽ പോകാൻ നിൽക്കാട്ടാ. ഇപ്പം ഇന്ന് പ്ലാനിൽ ഒന്നുമില്ല, നമുക്ക് ബർത്ത്ഡേ ആഘോഷമോ സെലിബ്രേഷനോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ബർത്ത്ഡേ എന്നറിയാം. അവളൊക്കെ എങ്ങനെ മനസ്സിലാക്കണമെന്നറിയില്ല എൻ്റെ ബർത്ത്ഡേ. ഇപ്പോഴും എൻ്റെ ഫ്രണ്ടാണ്, ക്ലോസ് ഫ്രണ്ടാണ് ക്രിസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ളത്. അവളൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയിൽ എന്താ പരിപാടി എന്ന്. എനിക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയിൽ എന്താ പരിപാടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നൈറ്റിക്കേ വരുള്ളൂ, ഒരു പരിപാടിയില്ല, സെലിബ്രേഷൻ ഒന്നും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ മെട്രോയിൽ കയറിയപ്പോൾ തൊട്ട്
തൊട്ട് നല്ല മഴയാട്ടാ. പിന്നെ ഞാൻ ട്രെയിനിൽ കയറി, ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒടുക്കത്തെ തിരക്ക്, ഞാൻ മുകളിൽ കയറിയിട്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പം നാടെത്താറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്നെ മെട്രോയിൽ വെച്ചിട്ട് പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ തോക്കുണ്ട് എന്നുള്ള കാരണം കൊണ്ട് ബാഗ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തോക്ക് കണ്ടു, പിസ്റ്റണും സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നിൻ്റെ ബാഗിനല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് എന്നെ കുറേ നേരം പിടിച്ചിർത്തി ബാഗിലെ സാധനങ്ങളൊക്കെ അഴിച്ചിട്ടിട്ടാടാ എന്നെ പുറത്തേക്ക് വിട്ടത്. എൻ്റെ ബാഗിൽ ശരിക്കും തോക്കുണ്ടായിരുന്നു.
വണ്ടി എടുത്തപ്പോ അങ്ങോട്ട് പോന്നോ നോട്ടാ.
ഏഴ് മണി ആറര ടൈമായിട്ടുണ്ടായിരുന്നു. അച്ഛനും സ്വത്തപ്പനും കൂടിയിട്ട് എന്നെ പിക്ക് ചെയ്യാൻ വന്നത്. ഈ തോക്കായിരുന്നു എൻ്റെ ബാഗിലുണ്ടായിരുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് അവരെന്നെ മെട്രോയിൽ പിടിച്ചു നിർത്തിയത്. ശരിക്കും പിസ്റ്റണും കാര്യങ്ങളൊക്കെ ആയിട്ടാ തോന്നുക കേട്ടോ. പിസ്റ്റണും സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് സ്കാനറിൽ കാണാൻ പറ്റും. അപ്പം എൻ്റെ അടുത്ത് തോക്കുണ്ടോ നിൻ്റെ ബാഗ് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ബാഗ് തന്നെയാണ്, എൻ്റെ സാധനങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കുറച്ച് പേടിച്ചു കേട്ടോ, തോക്ക് അതെങ്ങനെ വന്നേന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ നോക്കുമ്പോഴാണ് ഈ തോക്ക് എനിക്ക് ഇത് ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ, കളിപ്പാട്ടം കുട്ടികൾക്ക് വാങ്ങിയത്. എൻ്റെ ബർത്ത്ഡേ എന്ന് വീട്ടിലാർക്കും അറിയാൻ ചാൻസ് ഇല്ല കേട്ടോ. ആകെ അറിയണത് അനിയത്തിക്കായിരിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അനിയത്തിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ ഡേറ്റും കാര്യങ്ങളൊക്കെ.
ഞങ്ങളുടെ വീട്ടിലെല്ലാവരും.
ബർത്ത്ഡേയുടെ ഡേറ്റ് അല്ല നോക്കുക, നാളാണ് നോക്കുക സ്റ്റാർ. അപ്പോൾ അത് വരണുള്ളൂ, ഈ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് എൻ്റെ ഡേറ്റൊക്കെ വരിക. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. സ്വത്തൂനും കുഞ്ഞിനുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തു. എനിക്കെപ്പോഴും ഇഷ്ടം പിള്ളേർക്ക് ഓരോന്നൊക്കെ വാങ്ങി കൊടുക്കാൻ. പിന്നെ നാടൻ ഫുഡ് വീട്ടിൽ വന്നിട്ട് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ്. രണ്ട് കറിയും ഒരു അച്ചാറും ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഞാൻ കഴിച്ചു ചോറ്. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിൽ ഓരോ സാധനങ്ങൾ രണ്ടെണ്ണം, രണ്ട് പേർക്കും രണ്ടെണ്ണം വെച്ച് വാങ്ങണം. പക്ഷേ ഓരോന്ന് ഓരോന്ന് വാങ്ങണം. അല്ല.
ഇന്ന് പന്ത്രണ്ട് മണിക്ക് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ആ വ്ളോഗ് നാളെ ആഡ് ചെയ്യാം. ഓക്കെ, അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ പോയതും സസ്പെൻസായിട്ട് വന്നവരും. ഞാൻ ആഘോഷിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചേട്ടാ. ഞാൻ ആഘോഷിക്കാൻ നിന്നിട്ടില്ല, ഞാൻ ആർക്കും പറയാൻ നിന്നിട്ടില്ല. പക്ഷെ ആ ചിലവർക്കൊക്കെ അറിയാം. എന്നെ ഓർത്തിരുന്ന് വിഷ് ചെയ്തവരുണ്ട്, സ്റ്റോറി ഇട്ടവരുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും thank you. And നാളെ ആ വീഡിയോ കാണാടാ. നിങ്ങളാരെങ്കിലും വിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും thank you കേട്ടോ. അപ്പോൾ നാളെ ബർത്ത്ഡേ വീഡിയോ.